Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെയ്സർ എന്ന് പറഞ്ഞൊരു മീനാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അതൊന്ന് നമുക്ക് മസാല പുരട്ടി വെക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായി നമുക്ക് മസാല പുരട്ടി വെക്കാം. ഒന്ന് രണ്ട് മണിക്കൂറേലും മസാല പുരട്ടി വെച്ചാൽ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊരു പാനിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായി ഓയിലൊന്ന് ഒഴിച്ചിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ മീനുകളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നമുക്ക് മൊരിപ്പിച്ചിട്ടെടുക്കാം. നമ്മുടെ ഫിഷ് ഇവിടെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്കൊരു മൂന്ന് സബോള ചെറുതായി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. ഇതൊന്ന് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സബോളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയാൽ നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി വഴന്ന് കിട്ടിയാൽ നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ മൂടി വെച്ച് വേവിച്ചാൽ നമുക്ക് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓരോ മീനുകൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഫിഷ് റോസ്റ്റിന് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇന്ന മീൻ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ഫ്രൈ ചെയ്ത് വെച്ച മീനുകൾ നമ്മൾ ഓരോന്നായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്ത മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഫിഷ് മസാലയിലൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ഫിഷ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ വല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.